അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിയാണ്. എങ്ങനെയുണ്ട് യു ഡി എഫിൻ്റെ ഒരു സാധ്യതകൾ?
അത് പുതുപ്പള്ളിയിലെ ജനങ്ങൾ തീരുമാനമെടുത്ത് കഴിഞ്ഞിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഇപ്പം ഇവിടെ കുടുംബയോഗങ്ങളിൽ പോകുമ്പോൾ, സ്ഥാനാർത്ഥി പര്യടനത്തിൽ കാണുമ്പോൾ അവരവരുടെ ഡിസിഷൻ വല്ല ക്ലിയറായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ യു ഡി എഫിന് വോട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി സി പി എം പറയുന്ന കാരണങ്ങൾ എന്താ? ചാണ്ടി ഉമ്മൻ്റെ മുടിയും അച്ചു ഉമ്മൻ്റെ ചെരുപ്പും ഒക്കെയാണ്. അത് പറഞ്ഞിട്ട് ഇവിടെ ചാണ്ടി ഉമ്മൻ ആളുകൾ വോട്ട് ചെയ്യാതിരിക്കുകയോ? വികസനമാണെങ്കിലും ഇവിടെ സാറും പുതുപ്പള്ളിയും തമ്മിലുള്ള ആത്മബന്ധമാണെങ്കിലും ഇവിടെ പിന്നെ സംസ്ഥാന രാഷ്ട്രീയമാണെങ്കിലും സ്ഥാനാർത്ഥിയുടെ മികവാണെങ്കിലും നാല് ഘടകവും യു ഡി എഫിന് അനുകൂലമാണ്. റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ചാണ്ടി ഉമ്മൻ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടും.
ഇപ്പോൾ ഈ പ്രചരണം ഇങ്ങനെ മുറുകി വന്നു കഴിഞ്ഞപ്പോൾ വ്യക്തിഹത്യയിലേക്കൊക്കെ നീങ്ങുന്ന ഒരു കാഴ്ചയാണല്ലോ കാണാൻ കഴിയുന്നത്.
അല്ല, അത് വികസനത്തെ സംബന്ധിച്ചൊക്കെ സംവാദം വേണമെന്നൊക്കെ പറഞ്ഞു തുടങ്ങിയവരിപ്പോൾ എവിടെ വന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്. ഞങ്ങളുടെ സ്റ്റാൻഡ് വളരെ ക്ലിയറാണ്. തുടക്കത്തിൽ ഈ നാല് ഫാക്ടറും ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പുമായിട്ട് മുന്നോട്ട് പോയത്. അപ്പം വികസനത്തെ പറ്റിയൊക്കെ പറഞ്ഞാണ് ഞങ്ങൾ വോട്ട് ചെയ്യിക്കാൻ പോകുമെന്ന് പറഞ്ഞവർക്കിപ്പോൾ അച്ചു ഉമ്മൻ്റെ ചെരുപ്പും ചാണ്ടി ഉമ്മൻ്റെ മുടിയും അവരുടെ ബാഗും ഒക്കെയാണ് തെരഞ്ഞെടുപ്പ് വിഷയമായി മാറുന്നത്. അവർക്ക് ജനങ്ങളുടെ മുമ്പിൽ മറ്റൊന്നും പറയാനില്ലാത്തതിനാൽ അതിനും കൂടുള്ള ചേർത്തുള്ള മറുപടി ആയിരിക്കും പുതുപ്പള്ളി നൽകാൻ പോകുന്ന കാര്യത്തിന് സംശയം വേണ്ട.
ഇപ്പോൾ ആദ്യമൊക്കെ വികസനം, അങ്ങ് പറഞ്ഞതിൽ വികസനമൊക്കെ ആയിരുന്നു. ശ്രീ ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തെ സി പി എം വ്യക്തിഹത്യ നടത്തുകയും വളരെയധികം ശാരീരികമായി മാനസികമായി അറ്റാക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മരണശേഷവും അദ്ദേഹത്തെ വിടാതെ അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും അറ്റാക്ക് ചെയ്യുന്ന ഒരു കാഴ്ചയല്ലേ കാണാൻ കഴിയുന്നത്.
അതിനകത്ത് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, സി പി എമ്മിൻ്റെ സൈബർ ഹാൻഡിലുകളും സി പി എമ്മിൻ്റെ നേതാക്കന്മാരും അവർ സംസാരിക്കുന്ന കാര്യങ്ങൾ പുതുപ്പള്ളിയിലെ സി പി എമ്മുകാർക്ക് പോലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. പുതുപ്പള്ളിയിലെ സി പി എം അനുഭാവികൾക്ക് പോലും അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിലേക്കുള്ള തരം താഴ്ന്ന പ്രചരണത്തിലേക്കാണ് അവർ പോകുന്നത്. അപ്പോൾ ഇത്തവണ ഞങ്ങൾ കണക്കൂട്ടുന്ന വോട്ട് കോൺഗ്രസ് വോട്ടുകൾ മാത്രമല്ല, യു ഡി എഫ് വോട്ടുകൾ മാത്രമല്ല, ഇടത് അനുഭാവികളുടെ വോട്ട് പോലും ഇത്തവണ ചാണ്ടി ഉമ്മനാണ് കിട്ടാൻ പോകുന്നത്. അവർക്ക് അനുകൂലമായ ഒന്നും ഈ തെരഞ്ഞെടുപ്പിലില്ല എന്ന് മാത്രമല്ല, ഈ ഭരണത്തിന് വിരുദ്ധമായ എല്ലാ വികാരങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. രൂക്ഷമായ വിലക്കയറ്റം, നാണം കെട്ട അഴിമതി, കെടുകാര്യസ്ഥത മുഖമുദ്രയാക്കിയ ആഭ്യന്തരം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ, ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് ഇവിടെ നിൽക്കാനോ ജീവിക്കാനോ പഠിക്കാനോ താല്പര്യമില്ലാത്ത തരത്തിൽ വിശ്വാസ്യത കളഞ്ഞ വിദ്യാഭ്യാസ മേഖല, ഇവിടുത്തെ സപ്ലൈകോയിൽ ഉൾപ്പെടെയുള്ള അവശ്യ വസ്തുക്കളുടെ ലഭ്യമില്ലാ ലഭ്യതയില്ലായ്മ, ഉള്ളതിന് തന്നെ തീ വിലയും, കേന്ദ്ര സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് പെട്രോളിൻ്റെയും ടാക്സിൻ്റെയും ഡീസലിൻ്റെയും ടാക്സ്, ഗ്യാസിൻ്റെ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഞങ്ങൾക്കെതിരായി ജനം നിൽക്കേണ്ട ഒരു സാഹചര്യവുമില്ല. ജനം ഞങ്ങൾക്ക് അനുകൂലമാണ്. ജനത മൊത്തം കേരളത്തിൻ്റെ വികാരത്തിൻ്റെ പ്രതിഫലനമായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്.
ഈ രാഷ്ട്രീയമായി സി പി എമ്മിന് ഒരു പ്രതിരോധമാണോ വരാൻ പോകുന്നത്?
തീർച്ചയായിട്ടും ഇത് യു ഡി എഫിൻ്റെ തിരിച്ചുവരവിൻ്റെ തുടക്കമായിരിക്കും. ഇപ്പം നാട്ടിലെ ജനങ്ങൾക്ക് മടുത്തു കഴിഞ്ഞു ഈ ഭരണത്തെയും ഭരണാധികാരികളെയും. മര്യാദക്കൊരു ഇപ്പം നിങ്ങൾക്ക് എന്നോട് ചോദ്യം ചോദിക്കാം, ഇഷ്ടമുള്ളത് ചോദിക്കാം, ഇഷ്ടമില്ലാത്തത് ചോദിക്കാം, ഞാനതിന് മറുപടി പറയണം. അത് നിങ്ങളുടെ ഒരു അവകാശവും ജനാധിപത്യ സംവിധാനത്തിലൊരു ഭരണാധികാരി, ജനപ്രതിനിധി, രാഷ്ട്രീയ നേതാവൊക്കെ ജനങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ ബാധ്യസ്ഥമാണ്. ഓഗസ്റ്റ് മാസം ഇരുപത്തി ആറായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പറഞ്ഞിട്ട് എട്ട് മാസവും ഇരുപത്താറ് ദിവസവും പത്ത് മണിക്കൂറുമായിട്ട് ഇന്നേ വരെ നിങ്ങളുടെ ആരുടെയും ഒരു ചോദ്യത്തിന് പോലും ഉത്തരം പറയാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പം അവർക്കൊരു ഡിഫൻസ് ഇല്ല ഈ തെരഞ്ഞെടുപ്പിൽ.
അതോടൊപ്പം തന്നെ ഒറ്റ ചോദ്യം കൂടി, ഈ ഇത് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടിക്ക് അനുകൂലമായ വോട്ടിംഗ് ആയിരിക്കുമോ അതോ സർക്കാരിനെതിരെയുള്ള വിരുദ്ധമായ വോട്ടിംഗ് ആയിരിക്കുമോ വരാൻ പോവുക?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ നാല് ഘടകങ്ങളാണ്. ഒന്ന്, സാറും പുതുപ്പള്ളിയുമായിട്ടുള്ള ബന്ധത്തെ സംബന്ധിച്ച് താങ്കൾ ചോദിച്ച ഘടകം അതുണ്ട്, അത് ഞങ്ങൾ നിഷേധിക്കുന്നില്ല. അത് വെറും സഹതാപമല്ല, അത് ആളുകളുടെ ഇഷ്ടമാണ്. അവർക്ക് ഇഷ്ടപ്പെട്ടൊരു നേതാവ്, അവർ ഹൃദയത്തിൽ കൊണ്ട് നടന്നൊരു നേതാവ്, ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഹൗ മരിച്ചത് നന്നായി എന്നല്ലല്ലോ ആളുകൾ പറയുന്നത്. ആളുകൾക്ക് സങ്കടവും പ്രയാസവും ഇഷ്ടം. കാരണം അമ്പത്തിമൂന്ന് വർഷം ഇവിടെ നിലനിൽക്കുമ്പോഴും ആ അമ്പത്തിമൂന്ന് വർഷത്തിൽ ഒരായുധത്തിൻ്റെയും പിൻബലത്തിലല്ല അദ്ദേഹം ഈ ഈ ജനങ്ങളുടെ മനസ്സ് വെട്ടിപ്പിടിച്ചത്. അത് ആത്മാർത്ഥമായ സ്നേഹവും ഈ നാടിൻ്റെ പുരോഗതിയും മുന്നിൽ കരുതിയിട്ട് തന്നെയാണ്. അപ്പോൾ അതിൽ സി പി എം അസ്വസ്ഥരാവേണ്ട കാര്യമില്ല. രണ്ടാമത്തത് വികസന കാര്യമാണെങ്കിൽ ഇപ്പോൾ പുതുപ്പള്ളിയിലെ വികസനത്തെ സംബന്ധിച്ച് ഓരോ കാര്യങ്ങളും ഇവിടുത്തെ എല്ലാ വ്യാജ പ്രചരണങ്ങളും പൊളിയല്ലേ. ഒരു മരത്തടി പാലത്തിലൂടെ ഉമ്മൻചാണ്ടി സാറ് നടക്കുന്ന ഒരു ഫോട്ടോ ഇട്ടിട്ട് ഇതാണ് പുതുപ്പള്ളി എന്ന് പ്രചരിപ്പിച്ചവർക്കൊക്കെയുള്ള മറുപടി വന്നു തുടങ്ങിയപ്പോഴല്ലേ അവർ വികസനം തന്നെ വിട്ടത്. മൂന്ന് സംസ്ഥാന രാഷ്ട്രീയം, ഏത് ഘടകത്തിലാണ് അവർക്ക് വോട്ട് ചെയ്യേണ്ടത്, അവർക്ക് അനുകൂലമായിട്ട് എന്താ ഉള്ളത്? ഈ അഴിമതികളെ സംബന്ധിച്ചൊക്കെ കുടുംബവൽക്കരിക്കപ്പെട്ട അഴിമതി, ഇവിടെ മക്കൾ രാഷ്ട്രീയത്തെ സംബന്ധിച്ചാണ് പറയുന്നത്. ഉമ്മൻചാണ്ടി സാറുടെ മക്കളാരെങ്കിലും ഈ പിന്നെ മാസപ്പടി വാങ്ങാൻ പോയ പട്ടികയിൽ നിങ്ങൾ കണ്ടോ? അപ്പോൾ സംസ്ഥാന രാഷ്ട്രീയം, ദേശീയ രാഷ്ട്രീയം, ഇവിടുത്തെ വികസനം, ഉമ്മൻചാണ്ടി സാറും ഈ മണ്ഡലമായിട്ടുള്ള ബന്ധം, പുതുപ്പള്ളിയിലെ സ്ഥാനാർത്ഥിയുടെ മികവ്, ഈ അഞ്ചും യു ഡി എഫിന് അനുകൂലമാണ്. റെക്കോർഡ് ഭൂരിപക്ഷം ഇവിടെ ഉണ്ടായിരിക്കും.